എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ടെക് ക്യാച്ചറിൻ്റെ ബൈക്ക് എടുത്തുകൊണ്ടാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. റോഡിൻ്റെയും അന്തരീക്ഷത്തിൻ്റെയും മൊത്തവും മട്ടും ഭാവമൊക്കെ അങ്ങ് മാറി. ഒരു മിനിറ്റ്. അപ്പോൾ വീഡിയോ കാണുന്നവർ എന്തായാലും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. ഇതേ അപ്പം ഞാൻ വീണ്ടും വണ്ടിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പം ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് മാസത്തിന് മേളിലായി ഞാനൊരു റൈഡ് പോയിട്ട് തന്നെ. കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം തീർത്ത് എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും ഇപ്പോഴും ഉണ്ട്. ഇനിയും വെയിറ്റ് ചെയ്യാൻ ഞാൻ ഒട്ടും ഒരുക്കമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ വണ്ടിയായിട്ട് ഞാൻ ഇറങ്ങി. ഇന്ന് ഞാൻ പോകുന്നത് നേരെ കുറ്റാലത്തേക്കാണ്. എനിക്കൊരു റൈഡ് പോ മീൻസ് ഒറ്റയ്ക്കൊരു റൈഡ് പോകാൻ കുറേ ദിവസമായിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് ദിവസമായിട്ട് ഒന്നും നടക്കുന്നില്ല. മീൻസ് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഒന്നും നടക്കുന്നില്ല. ആ അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്കൊരു ഇൻവിറ്റേഷൻ പോലെ എനിക്ക് കിട്ടുന്നത്, കൊല്ലം റൈഡേഴ്സ് ക്ലബിലേക്ക് ഒരു കുറ്റാലം റൈഡ് ഉണ്ടെന്ന് പറഞ്ഞ് വിളിക്കുന്നത്. ഞാൻ പിന്നെ വേറൊന്നും ചിന്തിച്ചു. എന്നാൽ ഇന്നിപ്പോൾ സൺഡേ ആണ്. എന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നെയാണ് എന്നെ വിളിച്ച് എന്നെ സംസാരിച്ചപ്പോഴത്തേക്ക് യാദൃച്ഛികമായിട്ട് സംസാരിച്ചപ്പോഴാണ് ഇങ്ങനെ അറിഞ്ഞ്. പിന്നെ വേറൊന്നും ചിന്തിക്കാൻ നിന്നില്ല. ഞാൻ പറഞ്ഞു ഞാനും വരാമെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി. അപ്പോൾ ഇന്നലെ നൈറ്റ് ഞാൻ കൊല്ലത്തെത്തി. ഇന്ന് രാവിലെ ഒരു ഏകദേശം ഒരു നാല് മണി നാലരയോടെ സൗടി ഞങ്ങൾ കൊല്ലത്തു നിന്ന് ഞാൻ ഇറങ്ങി. അപ്പോൾ ഒരു അഞ്ച് മണി അഞ്ചരയോട് കൂടി റൈഡ് സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങളിപ്പോൾ ആകെ ഒരു ഒരു പത്ത് പതിനൊന്ന് പേരുള്ള റൈഡായിരുന്നു ഓൾമോസ്റ്റ് ഇത്. ഇപ്പോൾ ആകെ നാല് പേരേ ഉള്ളൂ. ഓരോരുത്തരുടെ ഓരോ ചെറിയ ചെറിയ സാഹചര്യങ്ങൾ കാരണം ഇന്നലെ രാത്രി ആർക്കും വരാൻ പറ്റിയില്ല. അതുകൊണ്ട് ആകെ ഇപ്പോൾ നാല് ബൈക്സും അഞ്ച് പേരും ഉള്ളൂ, ഒരു പില്ലിനുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞ് റൈഡ്, ഒരു വൺ ഡേ ട്രിപ്പ് ഞാനൊന്ന് ഇറങ്ങിയതാണ്. ഒന്ന് മൈൻഡ് ഒന്ന് റിഫ്രഷ് ചെയ്യണം, എല്ലാം റീസ്റ്റാർട്ട് ചെയ്യണം, നമ്മുടെ ചാനലൊക്കെ ഒന്ന് പൊടിതട്ടി എടുക്കണം. കാര്യം നല്ലതായിട്ട് കയറി വന്നൊരു ചാനലായിരുന്നു. ഇപ്പോൾ എൻ്റെ കൂടെ ഒരു പില്ലനുണ്ട്, എൻ്റെ സ്വന്തം അളിയൻ തന്നെയാണ്, ചിച്ചു എന്നാണ് എൻ്റെ പേര്. ഞാൻ പോകുന്ന വഴി കാണിച്ചു തരാം. ഞാൻ അങ്ങനെ എല്ലാവരും പരിചയപ്പെടുത്തരാം, ഞാൻ പോകുന്ന വഴി എല്ലാവരും ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പം എൻ്റെ വണ്ടിയിൽ, അതായത് എൻ്റെ ആർ ആർ ത്രീ ടെല്ലിൽ എൻ്റെ ചെറുക്കനിൽ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ നമ്മുടെ സ്വന്തം ടെക് ക്യാച്ചറിൻ്റെ ബൈക്ക് എടുത്തുകൊണ്ടാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാമായിരിക്കും ടെക് ക്യാച്ചറിനെ. അപ്പോൾ ടെക് ക്യാച്ചറിൻ്റെ ബൈക്ക് എടുത്തുകൊണ്ടാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷം എന്തായാലും ഉണ്ട്. ടെക് ക്യാച്ചർ എൻ്റെ സ്വന്തം അനിയൻ തന്നെയാണ്. അപ്പം അവൻ്റെ ബൈക്ക് എടുത്തോണ്ട് ഞാൻ ചോദിച്ചപ്പോൾ തന്നെ ബൈക്ക് എടുത്തുകൊണ്ട് ഇറങ്ങിയിരിക്കുവാണ്. ടെക് ക്യാച്ചറും നമ്മുടെ ഫാമിലി അളിയും എല്ലാവരുമായിട്ട് ഒരു അടുത്ത കൊലിസിൽ ഒരു ഒരു ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാ പറഞ്ഞപ്പോൾ ഒരുപാട് ഇനി ട്രിപ്പ് ഞാൻ ഷെഡ്യൂൾ ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ അടുത്തടുത്തടുത്തടുത്ത് ഇപ്പോൾ ഇത്രയും നാളുണ്ടായിരുന്ന ഗ്യാപ്പ് കംപ്ലീറ്റ്ലി ഫില്ല് ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ പോണ നേരെ കുറ്റാലത്തേക്കാണ്. എനിക്ക് ഈ വഴിയോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. ഇതാ ഇപ്പം അഞ്ചലെത്തി. ആ ഓക്കെ, ഇപ്പം അഞ്ചലെത്തിയിട്ടുണ്ട്. എനിക്ക് ഈ റൂട്ടോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. ഫസ്റ്റ് എക്സ്പീരിയൻസ്. കാര്യം കൊല്ലം എന്ന് പറയുന്നതായിട്ട് എനിക്ക് ഒരു കണക്ഷനും ഇല്ല. എനിക്ക് ഒരു തരത്തിലും കൊല്ലോ ഈ തെക്കേ സൈഡ്, അതായത് കേരളത്തിൻ്റെ തെക്ക് ആയിട്ട് ഒരു തരത്തിലുള്ള കണക്ഷൻ റോഡുകളുമായിട്ട് സ്ഥലങ്ങളുമായിട്ട് എനിക്കൊന്നും അറിയത്തില്ല. ആദ്യമായിട്ടാണ് ഞാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ ആദ്യം ഇപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റോപ്പ് ഇട്ടേക്കുന്നത് തെന്മലയാണ്. അപ്പം തെന്മല എത്തിയിട്ട് ബാക്കി മീൻസ് ഓൺ the road നമ്മളിപ്പോൾ സിറ്റി കാര്യങ്ങളൊക്കെയാണ്. ഇതെല്ലാം നമ്മളിപ്പം ഒരു ഇൻട്രോ പറയുന്ന രീതിയിൽ, അതായത് എൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാൻ മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ നിന്ന് അങ്ങ് സ്റ്റാർട്ട് ചെയ്തത്.
ഇനി നമുക്ക് എന്തായാലും നമ്മുടെ മെയിൻ റൂട്ട് കയറിയിട്ട്, അതായത് നമ്മുടെ സ്വന്തം നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു റൂട്ടുണ്ടല്ലോ, ആ റൂട്ട് കയറി കഴിയുമ്പോഴത്തേക്കും ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഇത് കണ്ടല്ലോ, നോ നോക്കിയൊക്കെ ക്രോസ് ചെയ്യണം. ഇങ്ങനെയൊക്കെയാണ് ക്രോസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ. നമുക്ക് അങ്ങ് ദൂരെ കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ക്യാമറയിൽ ഒട്ടും ക്ലിയർ ആകത്തില്ല. എനിക്ക് അങ്ങ് ദൂരെ കാണാം, ചെറുതായിട്ട് നമ്മുടെ കോടമഞ്ഞിൻ്റെ ഒക്കെ ഇടയിൽ നല്ല വലിയ മലകളും കുന്നുകളും ഒക്കെ നമുക്ക് കാണാം. ഇപ്പം എനിക്ക് ഈ റൂട്ട് ഒരു തരത്തിലും എനിക്കറിയത്തില്ല. ഞാൻ മാപ്പ് യൂസ് ചെയ്യുന്നില്ല, ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഞാൻ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ ഇട്ടേക്കുന്നത് പോലെ നമ്മുടെ ഫ്രണ്ടിൽ പോകുന്ന ആളുടെ സെയിം ക്രൂയിസ് ചെയ്ത് ഞാൻ പുറ പുറകെ തന്നെ ക്രൂയിസ് ചെയ്ത് ഞാൻ പൊക്കോണ്ടിരിക്കുവാണ്. അതുകൊണ്ട് എനിക്ക് എങ്ങനെയാ പോണേ, എതിലെയാ പോണേന്നൊന്നും എനിക്ക് പറഞ്ഞു തരാൻ മനസ്സിലാവുന്നില്ല. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ കയറുന്നുണ്ട്. ഇത് എത്ര നേരം ഈ തണുപ്പ് എനിക്ക് കിട്ടുമെന്ന് അറിയത്തില്ല. രാവിലെ ഞാൻ അതുകൊണ്ട് ഗ്ലൗസ് ഊരി വെച്ചു. അത് കുറച്ച് ഇത്ര നാളും വെറുതെ ഇരുന്നല്ലേ, അപ്പോൾ ഗ്ലൗസ് ഇട്ട് ആ ഒരു ക്ലൈമറ്റ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാതിരിക്കാൻ വേണ്ടി പറ്റത്തില്ലല്ലോ. ഒരു മിനിറ്റ്, നമ്മൾ കുളത്തൂപ്പുഴയൊക്കെ കഴിഞ്ഞ് കുളത്തൂപ്പുഴയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ റോഡിൻ്റെയും അന്തരീക്ഷത്തിൻ്റെയും മൊത്തവും മട്ടും ഭാവമൊക്കെ അങ്ങ് മാറി. രണ്ട് സൈഡ് ഒരുമാതിരി ആർച്ച് കണക്കാണ്. റബ്ബറും തോട്ടമാണെങ്കിലും പക്ഷെ ഭയങ്കര രസമാണ് അത് നിൽക്കുന്ന കാണാൻ. റോഡും അതിനിടയിൽ കൂടെയുള്ള റോഡും നല്ല അടിപൊളി റോഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ബൈക്കുമായിട്ട് വന്നാൽ നല്ല അടിച്ചു പൊളിച്ച് എക്സ്പീരിയൻസ് ചെയ്ത് പോകാൻ പറ്റുന്നൊരു സ്ഥലം തന്നെയാണെന്നാണ് എൻ്റെ തുടക്കമായിട്ട് എൻ്റെ ഒരു ഫീല്. എനിക്ക് ഇത്രയും ആയപ്പോൾ തന്നെ എനിക്കൊരു ഫീല് കിട്ടുന്നത് അങ്ങനെയാണ്. തെന്മല എക്കോ ടൂറിസ്റ്റ് ഏകദേശം ഇനി ഒരു നാല് കിലോമീറ്റർ കൂടെ ഉള്ളൂ. നമ്മൾ ഓൾമോസ്റ്റ് തെന്മല എത്താനായിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ വിശക്കുന്നുമുണ്ട് കേട്ടോ. എനിക്ക് എനിക്ക് എന്താണെന്നറിയത്തില്ല, ഭയങ്കരമായിട്ട് വിശക്കുന്നു. ഞാൻ രാവിലെ ഒരു കാപ്പി കുടിച്ചതാണ്, പക്ഷേ എന്നിട്ടും എനിക്ക് വിശക്കുന്നു. സാധാരണ ഈ സമയത്ത് എനിക്കൊന്നും വിശക്കാത്തതാണ്. സമയം ഇപ്പോൾ ഏഴര ആയതുള്ളൂ. എൻ്റെ മോനെ നോക്കിയ റോഡ് നല്ല മഴയുള്ളത് കൊണ്ട് തന്നെ പച്ചയൊക്കെ അങ്ങനെ പൂത്തൊലഞ്ഞ് നിൽക്കുവാണ്. നല്ല രസമുണ്ട് അത്. അത് ക്യാമറയിൽ എന്തോരം അത് കിട്ടുമെന്ന് അറിയത്തില്ല. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാൻ വന്നത്, എൻ്റെ ഗോപ്രോ ഞാനൊന്ന് അപ്ഡേറ്റ് ചെയ്തായിരുന്നു. ഞാനിപ്പോൾ ഗോപ്രോ ഹീറോ തേർട്ടീൻ തന്നെ അങ്ങ് എടുത്തു. ഏറ്റവും ലേറ്റസ്റ്റ് സാധനം തന്നെ എടുത്ത്. നമുക്കിനി വിഷ്വലിൻ്റെ ക്വാളിറ്റിയിലും കാര്യങ്ങളും ഒരു കോംപ്രമൈസും വേണ്ട എന്ന രീതിയിൽ തന്നെയാണ്. ആ സൈഡിൽ നോക്കും മലയും കാര്യങ്ങളൊക്കെ കാണാം. നല്ല രസമുണ്ട്. എനിക്ക് ഇപ്പോഴാണ് എനിക്കൊരു ചിരിയും കാര്യങ്ങളും സന്തോഷവും കാര്യങ്ങളൊക്കെ വരുന്നത്. ഞാൻ ഓട്ടോമാറ്റിക്കായിട്ടിരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ ഒരു ഡാം എത്തി. ഇതേതാ ഡാം? ഏതാടാ ഡാം? ഏത് ഡാമായിരുന്നടാ അത്?
പല്ലവെട്ടി പല്ലവെട്ടി.
പല്ലവെട്ടിയാ? ആ ഓക്കെ ഓക്കെ. ഇപ്പം നമ്മൾ കണ്ടത് പല്ലവെട്ടി ഡാമാണ് കേട്ടോ. എൻ്റെ കാല് ഞാനൊന്ന് വീണായിരുന്നു. അപ്പോൾ വീണപ്പോൾ എൻ്റെ ലെഫ്റ്റ് ലെഗിന് നല്ല പണിയും കിട്ടിയിട്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും എനിക്ക് നല്ല വേദന ഉണ്ടെങ്കിലും ഒട്ടും തന്നെ അത് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ വണ്ടിയെക്കുറിച്ച് എന്തായാലും ഞാനിപ്പോൾ ഒരു നൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്ററായി ഞാൻ ഈ വണ്ടി ഓടിക്കുന്നു. ഈ വണ്ടി ഞാൻ കുറച്ച് ഓടിച്ചിട്ടുള്ളതുമാണ്. അപ്പം ഒരു ലോങ് റൈഡ് ഈ വണ്ടിയിൽ എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് പോണത്. അതല്ല, ഈ വണ്ടി തന്നെ ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നു ലോങ് റൈഡ് പോണത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഈ റൈഡ് കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. ഈ വണ്ടിയുടെ കംപ്ലീറ്റ് റിവ്യൂ, അതായത് കംപ്ലീറ്റ് യൂസർ റിവ്യൂ ഞാൻ എന്തായാലും ഇടുന്നതായിരിക്കും. മോനെ വിഷ്വലും കാര്യങ്ങളൊക്കെ പെഷറായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നോക്കിയ ഫ്രണ്ടിൽ കോടയൊക്കെ നിറഞ്ഞ മലകളൊക്കെ കണ്ടു തുടങ്ങി. സൺഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ബൈക്കേഴ്സ് ഇതിൽ പോകുന്നുണ്ട്. നല്ല കാര്യമാണ്. ബൈക്കേഴ്സ് നമ്മളിങ്ങനെ കാണും, ബൈക്കുകൾ നമ്മൾ കുറേ കാണുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് ബൈക്ക് കാണുമ്പോൾ. എനിക്ക് എന്താണെന്ന് അറിയത്തില്ല ബൈക്കിനോട് ഇത്ര താല്പര്യമൊന്ന്. നമ്മളിവിടുന്ന് ഫുഡ് കഴിക്കാനായിട്ടാണ് തോന്നുന്നു പോകുന്നത്. നമ്മൾ ഏകദേശം തെന്മല എത്തി. തെന്മല എത്തി നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഇനി എ ബി ബിൽഡിങ്, ആ ഫാമിലി റെസ്റ്റോറൻറ്റ്, ആ പേരൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് നമുക്കൊരു ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിൻ്റെ കല്ലട ഇറിഗേഷൻ പ്രൊജക്റ്റിൻ്റെ സ്ഥലമൊക്കെ നമുക്ക് കാണാം. അവിടെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നമ്മൾ നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്ത്. തണുപ്പൊക്കെ ഉണ്ട്, എന്നാലും ചെറിയൊരു ചൂടും കയറി വരുന്നുണ്ട്. Thank you eco tourism Thenmala. അപ്പോൾ തെന്മല എക്കോ ടൂറിസം നമ്മൾ കഴിഞ്ഞു, ഡാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിനി നേരെ പോവാണ്. നല്ല ഒന്നാം തരം കാട്ടുവഴി എന്ന് പറയത്തില്ലേ, നല്ല അടിപൊളി കാട്ടുവഴി. നമുക്ക് നമ്മുടെ അതിരപ്പള്ളിയാണ് എന്നെ ഓർമ്മിപ്പിക്കുന്നത്. എന്തോ എനിക്ക് ആ റൂട്ടിനോട് എനിക്ക് ഭയങ്കര ഒരു വികാരമാണ്. അതുപോലെ തന്നെയാണ് എനിക്ക് ഇതും എന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല തിരക്ക്. ഞാൻ വിചാരിച്ചു ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്ക് കാണുമെന്ന്. ഒരു തരത്തിലും തിരക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഭയങ്കര നീറ്റായിട്ട്. ഇനി ഇത്രയും രാവിലെ ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല, തിരക്ക് അങ്ങനെ എനിക്ക് വലുതായിട്ട് ഫീൽ ചെയ്യുന്നില്ല. നല്ല ഹെയർ പിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നമ്മൾ ഒരുപാട് ആളെ കൂട്ടി റൈഡ് പോകുന്നതിനൊന്നുമല്ല കാര്യം. നമ്മൾ സമാധാനമായിട്ട് കുറച്ച് പേരാണ്, കുറച്ച് പേര് സമാധാനമായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുവാണ്. അതാണ് ഏറ്റവും നല്ല കാര്യം. ചേച്ചി നമ്മുടെ സെൽഫി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. നമ്മളങ്ങനെ തെന്മല എത്തി. തെന്മല എനിക്ക് ഈ റൈഡിങ് പോസ്റ്റർ എൻ്റെ പേഴ്സണലി പറയുവാണെങ്കിൽ എനിക്ക് ഈ റൈഡിങ് പോസ്റ്റർ ഒട്ടും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. എൻ്റെ ചെറുക്കനി പോകുന്ന ഒരു ഫീൽ എനിക്ക് കിട്ടുന്നില്ല. പിന്നെ കംഫർട്ടബിൾ ആണെന്ന് വെച്ചാൽ അത്യാവശ്യം കംഫർട്ടബിൾ ആണ്, വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ നമുക്ക് കംഫർട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടേക്കുന്നു, നേരെ പോകാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. ആ അതേ bus stand, okay bus stand, railway station. ആ അത് തന്നെ Thenmala bus stand railway station. ഇതിലെ നമുക്ക് ട്രെയിനിൻ്റെ റൂട്ടുണ്ട്. നമ്മുടെ മധുരയ്ക്ക് പോകുന്ന റൂട്ട് ഇതുവഴിയുണ്ട്. ആ ഒരു ട്രെയിൻ ഇതുവഴിയാണ് പാസ് ചെയ്ത് പോകുന്നത്. നമുക്ക് അതിൻ്റെ താഴെ, അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ താഴെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓ മാൻ, ആ മല കണ്ടോ, ചെത്തി ചെത്തി വെച്ചേക്കുന്നു. ഏ നമ്മുടെ ആനവണ്ടി ഫ്രണ്ടിലുണ്ട്. ആനവണ്ടി ഇല്ലാണ്ട് എങ്ങനെ അത് തെങ്കാശി, ഈ വഴി നേരെ പോകുന്നത് തെങ്കാശിയാണല്ലോ. നമ്മളങ്ങനെ ആ അയ്യോ ആ അമ്പലത്തിൻ്റെ പേര് മറന്ന്. ഇത് മേലെ ട്രാക്കും കാര്യങ്ങളൊക്കെ കാണാം. ഈ രാവിലെ ഇപ്പം സമയം എട്ടര ആയതേ ഉള്ളൂ. എനിക്ക് ഈ റൈഡെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. കാര്യം ഞാൻ ഈ സ്ഥലങ്ങളെക്കുറിച്ച് ഒന്നും ഞാൻ ഒരു തരത്തിലുള്ള റെഫറൻസ് നോക്കാതാണ് ഇറങ്ങിയത്. എനിക്ക് ആകെ അറിയാവുന്നത് മീൻസ് കുറ്റാലം പോകുന്നു എന്നൊരു ഓ കാര്യം മാത്രമേ എനിക്കറിയത്തുള്ളൂ. അതിനിടയ്ക്ക് എന്തൊക്കെ സ്ഥലമുണ്ടെന്നോ എതിലേ കൂടിയാ പോകുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. നോക്കിയാ പാലം പോയേക്കുന്ന അത് തുരങ്കമാണ്, റെയിൽവേ പാലത്തിൻ്റെ അതിന അതിനകത്തൂടെ തുരങ്കമാണ്, തുരങ്കപാതയാണ് കേട്ടോ. അത് കൊള്ളാം ചെയ്തു വെച്ചേക്കുന്നതൊക്കെ. ഒരു മല തുളച്ചൊക്കെ ട്രെയിൻ പോകുന്നതൊക്കെ കിടിലമാണ് കേട്ടോ. ഹെവി എക്സ്പീരിയൻസ് ആണ് ഇതിലേ കൂടെ ട്രെയിനിൽ പോകുന്നത്. മധുരയ്ക്ക് ഇതുവഴി ട്രെയിനിൽ പോകുന്ന എക്സ്പീരിയൻസ് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. കാരണം എനിക്കൊന്ന് ഈ മലയ്ക്കകത്തൂടാന്ന് തോന്നുന്നു കേട്ടോ ട്രെയിൻ പോകുന്നത്. അതെ അതെ, ഈ മല, ഈ കാണുന്ന മലയ്ക്കകത്തൂടാണ് ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കിയേ, ഈ ട്രെയിനിൽ നിന്നുള്ള വ്യൂ എന്ത് വ്യൂ ആയിരിക്കും അങ്ങോട്ടുള്ള, എന്ത് രസം നോക്കിയേ. ട്രെയിൻ മേളിൽ കൂടെ പോവുകയാണെങ്കിൽ എന്തായാലും നമുക്ക് ട്രെയിൻ എന്തായാലും സ്പോട്ട് ചെയ്യാൻ പറ്റിയില്ല. ഈ റോഡിൽ കൂടെ ഇങ്ങനെ നെഞ്ച് പിരിച്ച് നമ്മൾ വണ്ടി അടിച്ച് പോകുമ്പോൾ എന്ത് സുഖമാണെന്നറിയാം നമുക്ക് കിട്ടുന്നത്. ആ ഒരു തണുത്ത കാറ്റ് ഇങ്ങനെ ഉള്ളിലേക്ക് കയറുന്നതോറും നമുക്ക് പ്രത്യേക ഒരു എനർജിയും ഫീലും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. രണ്ട് സൈഡും കാട്, കുറേ സൈഡുകൾ മല, ഒരു സൈഡിൽ മല, ഒരു സൈഡിലും മല, താഴെ ഒരു അരുവി, ഇങ്ങനെ കംപ്ലീറ്റ്ലി നമ്മളൊരു എക്കോ സിസ്റ്റത്തിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ പോകുന്നത്. അകത്തോട്ട് അവിടെയൊക്കെ എന്തൊക്കെയുണ്ട് കേട്ടാ കാട്ടിൻ്റെ ഉള്ളിലേക്ക്. എന്താ നമുക്കിവിടെ ഒരു ചെക്ക് പോസ്റ്റ് കാണാം. ഇത് ഏത് ചെക്ക് പോസ്റ്റാണെന്ന് നോക്കട്ടെ. Aryankavu check post. Okay okay, നമ്മൾ ആര്യങ്കാവ് എത്തി. ആ ഓക്കെ ഓക്കെ, നമ്മൾ ആര്യങ്കാവ് എത്തി. അപ്പുറത്ത് നമ്മളെ ഗംഭീര മലകളൊക്കെയാണ് കാണുന്നത്. അത് അടച്ച ആര്യങ്കാവ് അടച്ചിട്ടൊന്നുമില്ല. അത് നോർമലി നമ്മളിങ്ങനെ കയറി പാസ് ചെയ്തിങ്ങ് പോകുന്നു. ഭയാനകമായ മലകളൊക്കെ അത് കയറാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊരു ഫീൽ എനിക്കുണ്ട്. പക്ഷെ ഇത് നോക്കിയേ, നമുക്ക് ട്രെയിനും നമുക്ക് ഇതിലേക്കൂടെ തന്നെയാണ് പോകുന്നത്. അതാണ് എന്നെ അതിശയിപ്പിക്കുന്നത്. നോക്കിയേ, കേരള പോലീസ് കുറ്റാലം. ഓൾമോസ്റ്റ് നമ്മൾ കുറ്റാലം എത്താനായി. സമയം ഇപ്പം എട്ട് നാൽപ്പത്തഞ്ചേ ആയിട്ടുള്ളൂ. നൂറ് കിലോമീറ്റർ നമ്മൾ പാസ് ചെയ്ത് കഴിയാറായോ? നമുക്ക് എനിക്കറിയത്തില്ല അത് കറക്റ്റായിട്ട്. നൂറ് കിലോമീറ്റർ നമ്മൾ പാസ് ചെയ്ത് കഴിയാറായോ എന്ന്. നമ്മളപ്പോൾ ഒഫീഷ്യലി തമിഴ്നാട്ടിലേക്ക് എൻ്ററായി. ഞാനവിടെ ബോർഡ് കണ്ടു, welcome to Tamil Nadu എന്നുള്ള ബോർഡ് കണ്ടു. അപ്പം ഇനി ഇവിടുന്ന് ഏകദേശം ഇരുപത് ഇരുപത്തൊന്ന് കിലോമീറ്റർ എങ്ങാണ്ടേ ഉള്ളൂ. ഇരുപത്തൊന്ന് കിലോമീറ്റർ ഉള്ളൂ തെങ്കാശി എത്താൻ വേണ്ടി. പിന്നെ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന് മധുരൈ. അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറി. റോ സാധാരണ തമിഴ്നാട്ടിലേക്ക് കയറുമ്പോഴാണ് നല്ല റോഡുകൾ വരുന്നത്. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല, നേരെ തിരിഞ്ഞു. ഇത്രയും നേരം നല്ല റോഡായിരുന്നു, തമിഴ്നാട്ടിലേക്ക് എൻ്റർ ആയപ്പോൾ തന്നെ റോഡിൻ്റെ സ്ഥിതിഗതികളൊക്കെ മാറിയല്ലോ. പാലക്കൻ ഹെയർ പിന്നൊക്കെ ഇറങ്ങി. ദേ ട്രെയിൻ പോകുന്ന പാലം, ശരി റെയിൽവേ പാളമൊക്കെ മേളിൽ കാണാം. നമ്മൾ ഓൾമോസ്റ്റ് തെങ്കാശി എത്താറായി. ശെങ്കോട്ടെ പത്ത് കിലോമീറ്റർ, ശെങ്കോട്ടെ നമ്മൾക്ക് ഇനി പത്ത് കിലോമീറ്റർ മാത്രം. നമ്മൾ പ്രോപ്പറായി തമിഴ്നാടായി. അപ്പം അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കടകളും അമ്പലങ്ങളും ആ ഭൂപ്രകൃതിയും നമ്മുടെ നെൽപ്പാടങ്ങളും എല്ലാം നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത് വേറൊരു ഫീലാണ്. തമിഴ്നാട് എപ്പോഴും ഭയങ്കര രസമാണ് തമിഴ്നാട്ടിൽ കൂടെ വണ്ടിയൊക്കെ ഓടിക്കാൻ. ചെങ്കോട്ട ഇനി പത്ത് കിലോമീറ്റർ, തെങ്കാശി ഇനി പത്തൊമ്പത് കിലോമീറ്റർ. അപ്പം എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി തമിഴ്നാട്ടിൽ കൂടെ ബൈക്ക് ഓടിക്കാൻ, ഭയങ്കര രസമാണ്. കാര്യം ഭയങ്കര ഫ്ലാറ്റായിട്ടുള്ള റോഡായിരിക്കും, റോഡുകളും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരിക്കും. എൻ്റെ പൊന്നെ നിങ്ങൾ നോക്കി എന്ത് രസമെന്ന് നോക്കി. ആ പാടം ആ തെങ്ങും തോപ്പും അപ്പുറത്തെ സൈഡിൽ ആ മലകളും ഒക്കെ വരുമ്പോഴത്തേക്ക് എന്നാ രസമെന്ന് നോക്കി കാണാൻ. ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണാൻ തമിഴ്നാട്ടിൽ തന്നെ വരണം, അല്ല പാലക്കാടൊക്കെ പോകണം. എല്ലാവരും ഒരിക്കലെങ്കിലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ബൈക്കിലൊന്ന് വരണമെന്ന് എൻ്റെ ഭയങ്കര ആഗ്രഹമാണ്. നമ്മൾ കാറിലും ബസ്സിലും ട്രെയിനിലും ഒക്കെ വന്നാലും നമ്മൾ ബൈക്കിൽ വരുമ്പോൾ കിട്ടുന്നൊരു ഫീല് ഭയങ്കരമാണ്. എൻ്റെ പുറകെ ഇരുന്ന ചിച്ചുവിനെ ഞാൻ നേരെ ഹിമാലയനിലേക്ക് തട്ടി.
ഒട്ടും ഇരിക്കാൻ പറ്റത്തില്ല. പില്ലിയനെ നമുക്ക് വെച്ചുകൊണ്ട് ഈ വണ്ടിയിൽ ഒട്ടും നമുക്ക് പോകാൻ പറ്റത്തില്ല. അത്രയ്ക്ക് ഡിസ്കംഫർട്ടാണ് നമുക്ക് ഇതിനകത്ത് പില്ലിയനെ വെച്ചുകൊണ്ട് നമുക്ക് ബൈക്ക് ഓടിക്കുന്നവനും പുറകിരിക്കുന്നവനും ഭയങ്കര നിതംബങ്ങളിലൊക്കെ നല്ല വേദനകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിനെ മാറ്റി നേരെ ഹിമാലയൻ ഫ്രീ ആയിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഹിമാലയനെ പില്യനായിട്ട് നമ്മൾ തട്ടിക്കളഞ്ഞിട്ടുണ്ട്. എനിക്ക് ഗോപ്രോ ശരിക്കും ഓഫാക്കാനും തോന്നുന്നില്ല, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നുന്നു. കേശവപുരം ഇതൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ശരിക്കും പറഞ്ഞ ഈ സ്ഥലങ്ങളുടെ പേരൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞാൽ കേട്ടിട്ടേ ഉള്ളൂ. ഇതൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ പോകുന്നത് തന്നെ. ഭയങ്കര നല്ല രസമുണ്ട്. അറിയാലോ ഇപ്പം ആ രസം ഉണ്ടെന്നുള്ള കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയണ്ട. തമിഴ്നാടിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ഭംഗിയാണ് തമിഴ്നാടിനുള്ളത്. രണ്ട് സൈഡിലും തെങ്ങും തോപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ, നല്ല ഭംഗിയുണ്ട്. പഴയ ലോറികളൊക്കെ പൊളിച്ചാനാണ് ഇട്ടേക്കുന്നതാണെന്ന് തോന്നുന്നു. പഴയ ലോറികളല്ല, ഇവിടുത്തെ വർക്കിംഗ് കണ്ടീഷനായിട്ടുള്ള ലോറികൾ. നമുക്ക് ദൂരെ കാറ്റാടി യന്ത്രങ്ങളൊക്കെ കണ്ടു തുടങ്ങി. ഞാൻ തമിഴ്നാട്ടിൽ വരുമ്പോൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു കാര്യമാണ്, ഇവിടെ ബൈക്കിൽ പോകുന്നവരാരും ഹെൽമെറ്റ് അധികം വെച്ചുമായിട്ട് ഞാൻ കാണുന്നില്ല. വളരെ ചുരുക്കം പേര് മാത്രമാണ് ഈ ഹെൽമെറ്റ് വെച്ച് ബൈക്ക് ഓടിക്കുന്നത്. പക്ഷേ ഇവിടെ ഇവിടെയൊക്കെ സൈഡിലൊക്കെ നമ്മുടെ ഹെൽമെറ്റ് വെയർ ചെയ്യുന്നതിൻ്റെ ബോർഡുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ എന്നാലും ഇവിടുത്തെ ഇവിടെ നോർമലായിട്ട് ആരും ഹെൽമെറ്റ് വെച്ച് ഞാൻ കാണുന്നില്ല. ഒരു വണ്ടിയിൽ നാലും അഞ്ചും പേരൊക്കെ വെച്ചുകൊണ്ട് ഞാൻ പോകുന്നത് കാണുന്നുണ്ട്. ഈ നമ്മുടെ ആനവണ്ടി തമിഴ്നാട്ടിൽ വെച്ച് കാണുമ്പോൾ എന്ത് രസമല്ലേ. കൊല്ലം വണ്ടിയാണത്, തെങ്കാശി കൊല്ലം വണ്ടിയാണത്. ആ കൊള്ളാം. ചെങ്കോട്ടൈ മുനിസിപ്പാലിറ്റി. നമ്മളങ്ങനെ ചെങ്കോട്ട എത്തി. തമിഴിൽ സെങ്കോട്ടൈ, മലയാളികൾക്കത് ചെങ്കോട്ട. ആ അപ്പം ചെങ്കോട്ട ടൗണാന്ന് തോന്നിയത് കേട്ടോ. ദേ ഇവിടെ പിള്ളേരൊക്കെ കളിച്ച് തകർക്കുന്നു. ഇപ്പം ഞായറാഴ്ചയായിട്ട് പിള്ളേർക്കൊക്കെ സ്കൂളുണ്ടോ? നമ്മൾ ഓൾമോസ്റ്റ് കുറ്റാലം എത്താറായി. ഇനി ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ, മാക്സിമം മൂന്ന് കിലോമീറ്റർ കൂടെ കാണും കുറ്റാലത്തിലേക്ക്. നമുക്കൊരു നല്ലൊരു കവാടം അമ്പലത്തിൻ്റെയാണ് മനസ്സിലായി. തമിഴിൽ എഴുതി വെച്ചേക്കുന്നതുകൊണ്ട് ഏത് അമ്പലമാണെന്ന് ഒരു പിടുത്തവും കിട്ടുന്നു. ഫൈവ് ഫോൾസ്, സോറി മൂന്നില്ല, നാലര കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഫൈനലി നമ്മൾ ഒഫീഷ്യലി അങ്ങനെ കുറ്റാലം എത്തി. ഇനി ഏകദേശം ഒരു നാല്, മാക്സിമം നാല് മിനിറ്റും കൂടെ ഉള്ളൂ കുറ്റാലം എത്താൻ. പശുക്കളൊക്കെ ഈസി ആയിട്ടാണ് റോഡ് ക്രോസ് ചെയ്യുന്നത്. അവരുടെ വീട്ടിൽ കൂടെ പോകുന്ന കണക്കാണ് റോട്ടിൽ കൂടെ പോകുന്നത്. അവർക്കറിയത്തില്ലല്ലോ ഇത് റോഡാണോ വീടാണോ എന്നൊന്നും. ഇനി എന്തായാലും വാട്ടർഫാൾസ് എത്തിയിട്ട് നമുക്ക് വിഷ്വൽസൊക്കെ കാണാം. എന്താ അവിടെ തിരക്ക് കാണുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല, കാര്യം ഇന്ന് ഞായറാഴ്ച കൂടിയാണ്. നമ്മൾ ഫൈവ് ഫോൾസിലേക്കല്ല നമ്മൾ കയറുന്നത്, നമ്മൾ ശരിക്കും ടൈഗർ ഫോൾസ് എന്ന് പറഞ്ഞൊരു വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഫൈനലി നമ്മളങ്ങനെ കുറ്റാലത്തെത്തി. ഇപ്പോൾ ഉള്ള ടൈഗർ വാട്ടർഫോൾസിലാണ്. ഇവിടുത്തെ അവസ്ഥ കണ്ടല്ലോ, തിരക്കെന്നൊക്കെ പറഞ്ഞാൽ ഗംഭീര തിരക്കാണ്. ഇവിടെ കൂടുതലും ബലിയിടാൻ വരുന്ന ആൾക്കാരാണ്. ഭയങ്കര ഒരു പ്രത്യേകതരം ഒരു ഫീല്, ഒരു അമ്പലം ഫീല്. അമ്പലം ഫീലെന്ന് പറഞ്ഞാൽ അതേ അമ്പലം, ഇവിടെ അമ്പലം, ഇത് ഇവിടുത്തെ മെയിൻ ക്ഷേത്രമാണ്. പറ്റുവാണെങ്കിൽ ഒന്ന് കയറായിരുന്നു. അങ്ങ് വലിയൊരു ക്ഷേത്രമാണത്. വാട്ടർഫോൾസിൽ വെള്ളം തീരെ കുറവാണ്. പക്ഷേ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. മൊത്തം ബലിയിടാനുള്ള ആൾക്കാരും അങ്ങനെ ആ പർപ്പസിന് വരുന്നവരാണ് ഇവിടെ കൂടുതലും. അതുകൊണ്ട് ഇവിടുത്തെ ഫീലും കാര്യങ്ങളൊക്കെ വരണം. പക്ഷേ ഇത്രയും തിരക്കുള്ളതുകൊണ്ട് തന്നെ നമുക്ക് സമാധാനം എന്ന് പറഞ്ഞ സാധനം കിട്ടത്തില്ല. പക്ഷേ വേറൊരു വൈബ് നമുക്കിവിടെ കണ്ടുപിടിക്കാൻ പറ്റി. ഏ അതിൻ്റെ ഇടയ്ക്ക് കുരങ്ങന്മാരും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. സാധനങ്ങളൊക്കെ കൈ കൊണ്ട് നടക്കുന്ന സൂക്ഷിച്ചു വേണം, അല്ലെങ്കിൽ അവന്മാർ കൊണ്ടുപോകും, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. വെള്ളം തീരെ കുറവായതുകൊണ്ട് കുളിക്കുന്നവരൊക്കെ ഭയങ്കര കഷ്ടപ്പെട്ടാണ് കുളിക്കുന്നത്. ഈ ബലിയിട്ടിട്ട് പോയി കുളിക്കാനായിട്ട് പോകുന്നവരൊക്കെ ഭയങ്കര കഷ്ടപ്പാടാണ്. വെള്ളം തീരെ കുറവാണ്. എനിക്ക് തോന്നുന്നു ഇങ്ങോട്ട് മഴ തീരെ കുറവായിരുന്നെന്ന് തോന്നുന്നു. ബലിയിട്ടിട്ട് വന്ന് വാട്ടർ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ നിൽക്കുന്നവരുടെ ബഹളമാണ് നമുക്ക് അവിടെ കാണുന്നത്. കേൾക്കാമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അവിടെ ഭയങ്കര ബഹളമാണ് നടക്കുന്നത്. ഈ പാറയിലും കാര്യങ്ങളും എല്ലാം മൊത്തം ശിവൻ്റെയും ദേവിയുടെയൊക്കെ വിഗ്രഹങ്ങളൊക്കെ നിറച്ചും കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ശിവൻ്റെ അമ്പലമാണെന്നോ ശിവക്ഷേത്രമാണെന്ന് തോന്നിയത് കുറ്റാലം. എനിക്ക് ഒട്ടും അറിയത്തില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു ഡൗട്ടായിട്ട് പറയുന്നത്. മേളി വരെ ശിവലിംഗം കൊത്തി വെച്ചിട്ടുണ്ട്. അത്രയും ഏരിയയിൽ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ആ വാട്ടർഫോൾസിൽ നിന്ന് ഇറങ്ങി. അവിടെ നല്ല തിരക്കായിരുന്നു. തിരക്കെന്ന് പറഞ്ഞാൽ അതിമാരക തിരക്കായിരുന്നു ബലിയിടാൻ വരുന്നവരുടെയൊക്കെ. അപ്പം ആ വാട്ടർഫോൾസിൽ നിന്ന് ഇറങ്ങി, അവിടെയാണ് വെള്ളവും കുറവായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി നമ്മളിപ്പോൾ കുറ്റാലത്തെ മെയിൻ വാട്ടർഫോൾസിലേക്ക് പോകുമായിരുന്നു. ഫൈവ് ഫോൾസ് എന്നാണ് ഞാൻ അറിയപ്പെടുന്നത്. ഫൈവ് ഫോൾസ്, അഞ്ച് ഫോൾസ്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. അവിടെ ചെല്ലുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാകുന്നത് എന്തുകൊണ്ടായിരിക്കുമെന്ന്. ഓ മാൻ, ഇതുവരെ റോഡിൽ തിരക്കില്ലെന്ന് പറഞ്ഞാലും പക്ഷേ ഇവിടുത്തെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരു നല്ല തിരക്കുണ്ടെന്നാണ് തോന്നുന്നത്. നമ്മളൊന്ന് മാറി നിന്നപ്പോൾ തന്നെ ദേ അവൻ സുഖമായിട്ടിരുന്ന് റംബൂട്ടാൻ തിന്നുന്നു നോക്കി എൻ്റെ വണ്ടിയിലിരുന്നോണ്ട്. എന്ത് സുഖം അവന്. അങ്ങനെ കുറ്റാലത്തിൻ്റെ മെയിൻ വാട്ടർഫോൾസും കണ്ട്. വെള്ളമില്ലാത്തതുകൊണ്ടാണോ അതോ അത്ര അലമ്പ് പിടിച്ച ഒരു അറ്റ്മോസ്ഫിയർ ആയതുകൊണ്ടാണോ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ഭയങ്കര കച്ചറ സെറ്റപ്പ് കണക്കാണ് എനിക്ക് തോന്നിയത്. എൻ്റെ കാഴ്ചപ്പാടിനാണോന്ന് എനിക്കറിയത്തില്ല. കാര്യം നമ്മളവിടെയൊക്കെ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുമ്പോൾ ഭയങ്കര ആൾക്കാർ കുളിക്കുമെങ്കിലും അതിനൊരു ഒരു ഒരു വൃത്തിയുണ്ട്. മീൻസ് ആ ഒരു വൃത്തിയുണ്ട് നമ്മുടെ അവിടുത്തെ വെള്ളം. ഏത് വെള്ളച്ചാട്ടത്തിൽ പോയാലും, കുഞ്ഞു വെള്ളച്ചാട്ടം, വലിയ വെള്ളച്ചാട്ടം, ഏത് വെള്ളച്ചാട്ടത്തിൽ പോയാലും. പക്ഷെ നമുക്കിത് ഒട്ടും വൃത്തിയില്ലാത്ത രീതിയിൽ നമുക്ക് പേഴ്സണലി എനിക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ല. ഭയങ്കരമായിട്ട് എന്നെ മടുപ്പിച്ച്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമായിരുന്നു ഈ വെള്ളച്ചാട്ടം കാണുക എന്നുള്ളത്. പക്ഷെ എനിക്ക് അങ്ങോട്ട് ചെല്ലാനോ എനിക്ക് അങ്ങോട്ട് ഇറങ്ങാനോ ഒന്നും തോന്നിയില്ല. ഞാൻ അവിടെ ചെന്ന് നോക്കി, ഞങ്ങൾ കാണിക്കാൻ വേണ്ടി മാത്രം, മീൻസ് അതെന്താ അവിടുത്തെ എന്ന് അറിയാൻ വേണ്ടി മാത്രം ഒരു ഷോട്ട് ഞാൻ മാത്രമേ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ എടുത്തിട്ടുള്ളൂ. അത് ഞാനിപ്പോൾ ആഡ് ചെയ്ത് കാണിച്ചു തരാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയും മോശം വെള്ളം. എനിക്ക് ശരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. രണ്ട് വെള്ളച്ചാട്ടവും കുറ്റാലത്തെ കുറ്റാലം വാട്ടർഫോൾസ് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലായി വരണ്ടായിരുന്നു എന്ന്. മീൻസ് ഇങ്ങോട്ട് വരണ്ടായിരുന്നു. ഈ വരുന്ന വഴിയും കാര്യങ്ങളൊക്കെ അടി- അടിപൊളിയാണ്, എല്ലാം നൈസാണ്. പക്ഷേ വെള്ളച്ചാട്ടം ഭയങ്കര അട്ടർ ഫെയിലിയർ ആയിരുന്നു. ആ സ്ഥലം അങ്ങനെ ആക്കിയെന്ന് വേണം പറയാൻ. വെള്ളച്ചാട്ടം പ്ലെയിനായിട്ട് കിടക്കുവാണ്, കിടിലമാണ്. ഇനി നമ്മൾ പോകുന്നത് നമ്മൾ നേരെ Achankovil forest കൂടെയാണ് നമ്മളിനി പോകുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ആനകളെയൊക്കെ കാണാം. അപ്പം ഏർ, കുറ്റാലം വരെയുള്ള വ്ലോഗ് ഞാനിവിടെ എൻഡ് ചെയ്യുവാണ്. അപ്പോൾ ഇനി അടുത്തൊരു വ്ലോഗായിട്ട് ഉടനെ തന്നെ ഞാൻ എത്തും. ഇതിൻ്റെ എന്തായാലും ഞാൻ ഈ റൈഡ് ഇപ്പം സമയം പത്തേ മുക്കാലാകുന്നേ ഉള്ളൂ. ഇനിയും കുറേ സ്ഥലങ്ങൾ വ്ലോഗ് പോകാനുണ്ട്. അപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടി ഒരു വ്ലോഗ് എൻഡ് ചെയ്യിക്കുന്നതിനെക്കാട്ടും നല്ല ആ, ചെറുതായിട്ട് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി എൻഡ് ചെയ്യിക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും ഇവിടം വരെയുള്ള റൂട്ട് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ എനിക്ക് മാക്സിമം ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റി. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഉടനെ തന്നെ ഞാൻ അടുത്ത വീഡിയോ ഇടുന്നതാണ്. ഇതിൻ്റെ പുറകെ തന്നെ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എവിടെയൊക്കെ പോകുന്നുണ്ടോ ആ കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.